എന്റെ പൊന്നച്ചോ, ഇതിന്റെ കാറ്റ് വല്ല തൊഴിലുറപ്പിനും പോയാ മതിയായിരുന്നു അല്ലടേ. ഏതെങ്കിലും മരത്തടിപ്പണെ കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ടാകുമ്പോ പൈസ മേടിച്ചോണ്ട് വീട്ടിൽ പോവായിരുന്നു. എടേ, തൊഴിലുറപ്പിന്റെ ADS നമ്മളെ കനകജ തമ്പുരാട്ടി ഇവിടെ എങ്ങാണോ ഉണ്ടാറേ? എടേ എടേ, അമ്മ കൂടെ തരൂടെ ഒരു ചാൻസ്. ഓ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആണുങ്ങളെയൊന്നും ഇപ്പൊ ഒന്നിനും വേണ്ടല്ല. ആണുങ്ങളെയൊന്നും ഒന്നിനും വേണ്ട. ഇപ്പൊ ആകെപ്പാടെ രണ്ട് കാര്യത്തിന് മാത്രമാണ് ആണുങ്ങളെ വിളിക്കണം. അതെന്താ? അയ്യോ, പോക്കറ്റിൽ ഇരിക്കണ പൈസ എടുക്കാൻ നേരത്ത് വിളിക്കും, രാത്രി മിറ്റത്തിറങ്ങാൻ നേരത്ത് കൂട്ടിയെല്ലാം നേരത്ത് ഒന്ന് വിളിക്കും. അല്ലാതെ ആണുങ്ങളെയൊന്നും ഒന്നിനും വേണ്ട. അയ്യോ, കള്ളം പറഞ്ഞല്ലേ, ചെന്ന് വീട്ടിൽ ചെന്ന് റേഷൻ കാർഡ് എടുത്ത് നോക്കി, ഗൃഹനാഥനൊക്കെ ഇപ്പൊ പെണ്ണുങ്ങളാണ്. അതെ, ഞാൻ ഇരിക്കാണ് നമ്മട്ടീം തോല വെച്ച് ഫുൾക്കായി ഷർട്ട് വിട്ടോണ്ട് വാ വാ കോരാണി, ജലജാമണി കോരാണി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എടാ നിങ്ങളെ വാർഡ് മെമ്പർ ഗീതാ വിജയൻ തമ്പുരാട്ടിയെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, എടാ നിങ്ങൾ എന്തിനാ ഈ ആണുങ്ങളേനും തൊഴിലുറപ്പ് എടുക്കാത്ത? അപ്പൊ എന്നോട് പറയല്ലേ, അത് ഉച്ചയ്ക്ക് 12 മണി തൊട്ട് ഒരു 2:30 3 മണി വരെ പെണ്ണുങ്ങൾ ഇറങ്ങി ഉറങ്ങും. ആണുങ്ങളെ എടുത്തു കഴിഞ്ഞാൽ അവന്മാർ ഭയങ്കര കൂർക്കം പയ്യാണ്, അത് കാരണം പെണ്ണുങ്ങൾക്ക് ഇറങ്ങി ഉറങ്ങാൻ ഒക്കൂലെന്ന്. അല്ലെങ്കിൽ തന്നെ ആണുങ്ങൾ എങ്ങനെയാണ് തൊഴിലുറപ്പിന് വരുന്ന? നിങ്ങൾ അവരെ ഷർട്ടും എടുത്ത് കയ്യിൽ എടുത്ത് കൊടുത്തോണ്ട് നേരം കിടക്കുമ്പോ ഇറങ്ങി പോ. ആണുങ്ങൾ പിന്നെ ഒരു തുണി ഉടുക്കാതെ ഇറങ്ങി വരാൻ നോക്കൂ. തമാശ പറഞ്ഞല്ലാണ്ട് ഇപ്പൊ മീൻ പിടിക്കാൻ പെണ്ണുങ്ങള്, തെങ്ങി കയറാൻ വരെ പെണ്ണുങ്ങളാണ്. കൊച്ചമ്മ ചോദിക്കുന്ന പെണ്ണുങ്ങൾ തെങ്ങി കയറുന്ന എവിടെയാണെന്ന്. എങ്കിൽ പിന്നെ നാളെ തൊട്ട് പണിക്ക് വേണ്ട, ചെന്ന് പെണ്ണുങ്ങൾ തെങ്ങി കയറുന്ന നോക്കിക്കൊണ്ട് തന്നെ നിക്കി. ഇങ്ങനെ കണ്ണാടി വെച്ച് ഇവിടെ ഇരുന്നാൽ പെണ്ണുങ്ങൾ കയറി കയറി അങ്ങ് കണ്ട ശബരിമല വരെ കയറി ഇപ്പൊ പെണ്ണുങ്ങള്. പെണ്ണുങ്ങളെയാണ് അങ്ങോട്ട് ചെല്ലുന്നെങ്കിൽ 10-40 പോലീസുകാർ ചേർന്ന് പൊക്കി എടുത്തുകൊണ്ടൊക്കെ അങ്ങ് പോയാ. അങ്ങോട്ട് എടുത്തോണ്ട് പോവാ ആള്, ഇങ്ങോട്ട് കൊണ്ടാക്ക ആള്. നമ്മൾ ആണുങ്ങളാണെങ്കിലും ഒരു വയ്യാതെങ്ങാനും ചെന്ന് ആരെങ്കിലും എടുത്തോണ്ടാക്കൂല. ഓ കൊച്ചമ്പ്രായോ, ഒരു വർഷം പൊടി പറിച്ചും അത് പറയലേ ഇങ്ങ് പോന്നല്ലാന്ന്.
താൻ ജനിച്ചത് കിളിമാനൂരാണല്ലേ?
പിന്നെ
കിളിമാനൂർ ഏത് ഭാഗം?
അയ്യോ, അറിയണ്ട എല്ലാ ഭാഗം ജനിച്ചതും കിളിമാനൂർ തന്നെ.
ഇടോ ഇടോ കാക്കാരെ, കാക്കാന്മാർ സഭയിൽ വന്നാൽ ആദ്യം ചെയ്യേണ്ടതെന്താണെന്നറിയാമോ?
അതെന്തൊരു സ്വാസ്ഥ്യം. ഓ കാക്കാമാരിക്കല്ല, ആർക്ക് ചവയിൽ വന്നാലും ആദ്യം ചെയ്യേണ്ടത് ചവച്ച് ചവച്ച് ഒറ്റ വിഴുങ്ങണം.
ഇടോ ചാവയല്ല, സഭ.
അയ്യോ അയ്യോ, എന്നാ ചവ?
ആദ്യമായിട്ട് സഭയിൽ വന്നാൽ നമസ്കാരം പറയണം.
ചവക്കാരം.
നമ്മൾ ആദ്യം ഒരു കാര്യം ചെയ്യുമ്പോൾ ഗണപതിയെ സ്തുതിക്കണം.
ഓ ഗന്ധർവതി കൊള്ളാം കുറിപ്പയ്യാന്ന് ഇവിടെ നിന്ന് കൂച്ചേണ്ടതുണ്ട്.
തനിക്ക് വല്ല സ്തുതിപ്പ് അറിയാമോ?
അവിടെ ചെന്നിരിക്കുവാണേ.
ഇടോ ഗണപതിയെ വാഴ്ത്തി സ്തുതിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഓ വാട്ടി കുറയ്ക്കുന്ന കാര്യം ഒരേട്ട് ചൂട്ടും കഴിയുമ്പോ അറിയണ്ട ഏറെത്തോട്ട് നിട്ടേക്ക്.
അതെന്തിനാണോ?
ആ ഗന്ധർവതിയെ വാട്ടി രണ്ട് കുറച്ചിട്ട് പോണ് വാട്ടി കുഴിക്കാനായിട്ട് ഒരു കൊച്ചമ്പറ.
ഇടോ വാഴ്ത്തി സ്തുതിക്കാൻ. ഇടോ വാഴ്ത്തി സ്തുതിക്കാനാ പറഞ്ഞത്.
ഓ വാണ്ടി
ഇടോ കാക്കാരെ, ശ്രദ്ധിച്ചു കേൾക്കണം.
ഓ ശ്രദ്ധിച്ച്.
ഇടോ അതല്ലടോ, പാടി പുകഴ്ത്താൻ.
പിന്നെ പാട്ട് കുടിക്കണ കാര്യം, പാട്ട് കുടിക്കട്ടെ. ഓ ഓ
ഇടോ, സാക്ഷാൽ ഗണപതി ഭഗവാനെ ഒരു പാട്ടായി പാടാനാണ് പറഞ്ഞത്.
ആ ഓ നമ്മളെ ഇവിടെ ഇരിക്കണ ഗണപതി ഭഗവാനെ പാട്ടായിട്ട് പാടാൻ എങ്കിൽ പിന്നെ കൊച്ചമ്പലം കൂടെ കൂടി.
ശരി, അങ്ങനെ ആവട്ടോ കാക്കാരെ.
ഓ
പങ്കജബാണവരി പങ്കരി രൂപമായി മങ്കയുമായി വനത്തിൽ സഞ്ചരിക്കുന്ന കാലം. അപ്പോഴേ ശങ്കരിക്ക് ഗർഭവും ഉത്ഭവിച്ചേ, ഗർഭവും ഉത്ഭവിച്ചേ ദ്വാദശമാസമായി. ദ്വാദശമാസമതിൽ ഓരർഭകനും പിറന്നേ. ആനനം കണ്ട നാളിൽ ആനയായി രൂപമായി. തുമ്പിക്കൈയുണ്ട് മുമ്പിൽ വമ്പിച്ച കൊമ്പ് രണ്ട്, ഓ വമ്പിച്ച കൊമ്പ് രണ്ട്, നെറ്റിത്തടമതുണ്ട്, നെറ്റിത്തടമതുണ്ട്, മുറമ്പോൾ ചെവിരണ്ട്. പെറ്റകുമാരനപ്പോൾ തൂണുപോലുള്ള കാല്, തൂണുപോലുള്ള കാല്, ചൂലുപോലുള്ള വാല്. വാണി ഭഗവതിയെ വാണിരുന്നെന്റെ നാവിൽ ഗുരു കൂടരെല്ലാം ഉൾക്കുരുന്നിൽ വസിക്ക. പന്തളം തന്നിൽ വാഴും നീലകണ്ഠൻ ഭഗവാൻ, നീലകണ്ഠൻ ഭഗവാൻ ഇഷ്ടമോടിങ്ങു വായോ, ഇഷ്ടമോടിങ്ങു വന്നാൽ ഇക്കളം കാത്തിടേണേ.
ഓ എവിടെ കയറ്റി അത്തി അങ്ങ് തോയക്കല്ല്, എവിടെ മൂക്കിലാ ഒരു എട്ട പുണ്ണാക്ക്. ആ കാലി രണ്ട് സ്രാപ്പം കെട്ടി വന്ന് നിക്കണ്. ചെങ്ങേറ്റം വല്ല ഉണ്ടാണേ.
ഇടോ കാക്കാരെ, ഇതാണോ തന്റെ കാക്കാത്തിമാർ?
ഓ പിന്നെ കൊച്ചമ്മേന്റെ ആകാത്തേര ഇതുപോലുള്ള നല്ല സ്ത്രീകളെ ഇവിടെ എങ്ങാനും കിളച്ചു പറക്കാൻ കിട്ടുവോടെ? കിട്ടുവോ? കിളച്ച് നോക്ക്, ചിലപ്പോ നല്ല സതിയെന്നും പറഞ്ഞെങ്ങാനും ഒരു കൊച്ചമ്പലാട്ടിയെ കിട്ടിയതായി.
ഇടോ കാക്കാരെ,
സതിയല്ല സുപ്രഭയെന്ന്.
ഇടോ കാക്കാരെ, ഇതിൽ മൂത്തതേത് ഇളയതേത്?
ഓ കൊള്ളാ ആദ്യമാ മൂത്തത് കരിക്ക് ഇളയത് തേങ്ങ അതാണ്ട നിക്കാണ്.
ഇടോ, ഇവ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഓ അതാണ്ട് എവള് മൂത്ത് മൂത്ത് നിക്കണ. അയ്യോ എവൾ എല്ലാരെയും പോലെ ഹരിയന് വാരി വലിച്ചണക്കൊന്നും കാക്കാച്ചുവരില്ല. നുള്ളി പിടിച്ചണക്ക് രണ്ടേ രണ്ട് കാക്കാച്ചുവരേ ഉള്ളു. പിന്നെ എവളെ കരിഞ്ഞിന്റെ മൂത്ത ഒരുത്തി ഉണ്ടായിരുന്നു. എവളെ അമ്മ ആ അങ്ങനെ ഒരുത്തി ഉണ്ടായിരുന്നു. എവളെ അമ്മയുടെ കരിഞ്ഞിന്റെ മൂത്ത ഒരുത്തി. അയ്യോ അവളെ കാര്യം പറയുമ്പോ അരിയന്റെ ഇറയും അങ്ങ് പൊടിഞ്ഞോണ്ട് പോയത്.
എന്ത് പറ്റിയോ കാക്കാരെ?
അയ്യോ അത് പറയാണ്ട് ഇതേണക്കാണ്ട് അണ്ണാൻ ചപ്പിയ മോന്റെ മാവന് നക്കിയ മോന്റെന്നുമല്ല. അവളെ ഉണ്ടല്ലേ അവളെ മുടിന്ന് പറഞ്ഞാ കൊച്ചമ്പ്രാട്ടി അഴിച്ചിട്ട തറ കിടക്കും. പിന്നെ ആണെങ്കിലും ഒരു തലമാരി വെക്കണം. ഓ ചിരിയെന്നൊക്കെ പറഞ്ഞാ ഒരു ഒന്നൊന്നര ചിരിയാണ്. പക്ഷെ ചിരിക്കണമെങ്കിൽ കാലത്തെ സെറ്റും പല്ല് എടുത്ത് വെക്കണം. അയ്യോ മുല്ലവട്ട് കണക്കത്ത പല്ല്. പിന്നെ മുല്ലവട്ടാമച്ച് പൂഴും പുഴുവൊക്കെ കയറി അടിക്കുമല്ല. പിന്നെ കണ്ണിന്റെ കാര്യമാണെങ്കിൽ പറയണ്ട, ഒരേ സമയം അവിടെ നോക്കും ഇവിടെ നോക്കും, അങ്ങനത്തെ കണ്ണ്.
മൂക്ക് കാണണമെങ്കിൽ ടോർച്ചടിച്ച് നോക്കണം, തപ്പിയാ പോലും തടയൂല, അങ്ങനത്തെ മൂക്ക്. ഓ, അതാണ് അവളെ കാര്യം പറയുമ്പോ അയ്യോ എനിക്ക് കൊച്ചമ്പ്രാനോ.
ഇത് കാക്കാരെ, വർണ്ണനങ്ങൾ കൂടുന്നു.
ഓ ഓ വന്നേ.
എന്നിട്ട് അവൾ എവിടെ?
അയ്യോ, ഇത് ഞാൻ അതൊക്കെ പറഞ്ഞപ്പോ എവക്കങ്ങ് വിഷമം പോലെ. കാര്യമൊക്കെ പറയാ, എവളും പെറ്റപ്പ നല്ല വെളു വെളു വെളാന്നിരുന്നാനേട്ടാ. ഒരു ദിവസം എവളെ അമ്മച്ചി ഇവളെ കുളിപ്പിച്ചിട്ട് തോർത്താ മറന്നുപോയുടെ, അങ്ങനെ കരിമ്പടിച്ചു പോയി. അങ്ങനെയാണ് എവള് കറുത്തത്. അപ്പൊ അവളെ കാര്യം പറയുമ്പോ എറം പോയി അങ്ങ് വിഷമമാണ് കേട്ടാ.
എന്നിട്ട് അവൾ എവിടെ കാക്കാരെ?
അയ്യോ, അവളെ കാണൂല കൊച്ചമ്പ്ര, അതെന്നെ പറഞ്ഞത്. അവളെ അയ്യോ, എവളെ അമ്മച്ചിക്കിട്ട് മറവീര് അസുഖം ഉണ്ടായിരുന്നേട്ടാ.
ഇതോ എന്തോ എന്ത് പറ്റി? അതുകൊണ്ട്
അത് കാരണം ആശുപത്രി ചെന്നപ്പോ പ്രസവിക്കാൻ മറന്നുപോയി കൊച്ചമ്പ്രയോ.
എന്ത് പ്രസവിക്കാനോ?
അത് തന്നെ അവളെ പെരമറിക്കാൻ മറന്നുപോയി കൊച്ചമ്പ്ര.
ഓ, ജനിക്കാത്ത ആളെ കുറിച്ചാണോ താൻ പറഞ്ഞത്?
അയ്യോ, ജീവിച്ചിരുന്നോളെ പറ്റി പറഞ്ഞെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ഊരുണ്ടന്നെ ഇപ്പ.
ആ, അത് പോട്ടെ, തന്റെ കാക്കാത്തിമാർക്ക് വല്ല കളികളും അറിയാമോ?
ഓ കൊള്ള കാക്കാട്ടുകാർക്ക് കളികൾ അറിയാ അമ്മണ, നിങ്ങൾക്ക് കളികൾ അറിയാമോന്ന് വേണ്ട. കുഞ്ഞമ്മയുടെ കമ്മൽ കൊച്ചപ്പൻ കച്ചുകൊണ്ടോടി കൊച്ചപ്പന്റെ പാണ്ടി കുഞ്ഞമ്മ.
ഇതോ കാക്കാരെ, ഇമ്മാതിരി തക്കിട തരികട കളിയൊന്നുമല്ല.
അയ്യോ, ഇങ്ങനത്തെ കളിയല്ലേ ഇപ്പൊ, ഇങ്ങനത്തെ കളിയൊക്കെ ആണല്ല.
തിരുവാതിരയും
ഓ ചെര എവക്ക് ചെര തിരുവാതിര, എവക്ക് പുണർതം, അടിയന് പൂയം, കൊച്ചമ്പ്രാന്റെ മൂല.
ഇടോ അതല്ലടോ, തിരുവാതിര കളികൾ വല്ലതും അറിയാമോ എന്ന്.
പിന്നെ ഓ ചെരവാതിരി കളി. അങ്ങ് വെഞ്ഞാറ് വീട്ടിൽ ഒരു ആശാട്ടിയെ കെട്ടി വലിച്ചോണ്ട് വന്ന് നല്ല ഒന്നാം തരം ഡാൻസ് കുറിച്ച് പഠിപ്പിച്ച് നേരങ്ങേറ്റത്തിന്റെ അന്ന്.
നിറങ്ങേറ്റമല്ല മനുഷ്യ, അരങ്ങേറ്റം.
അതൊക്കെ ആണുങ്ങളും പെണ്ണുങ്ങളും കളിക്കുമ്പോ നീയൊക്കെ കളിക്കുന്നത് നേരങ്ങേറ്റം.